കോടങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. സംഭവം പാർക്കിംഗ് ആണേലും നമുക്കൊരു വ്യൂ പോയിന്റ് പോലെയാണ് ഇത്. കയറി നോക്കിക്കേ, മുകളിലോട്ട് നോക്കിയാ. ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയും.
സ്വാഗതം സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മൾ വ്ളോഗ് എന്ന് പറയുമ്പോൾ മഴ കണ്ടപ്പോൾ ഇങ്ങനെ വെറുതെ ചെരുപ്പടിമല മിനിയൂട്ടി ആ ഒരു സൈഡിലോട്ട് നമ്മൾ ചുമ്മാ ഇറങ്ങിയാണ്. അപ്പൊ നമ്മൾ വണ്ടി ഇതേ ഇവിടെ ഉണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് ചെരുപ്പടിമല എത്തി. നമുക്ക് ഏകദേശം കരുവാങ്കല്ല് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ നല്ല മഴ ഇട്ടില്ലേ. അതുവരെ മഴ കുറവേനി. പറമ്പ് കാടപ്പടി അവിടെ നിന്നൊക്കെ മഴ ഉണ്ട്, പക്ഷേ മഴ കുറവേനി. കരുവാങ്കല്ല് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മഴ. ഇപ്പൊ നമ്മളിവിടെ ഫോട്ടോ എടുക്കാൻ നിർത്തിയപ്പോഴും മഴ ഉണ്ടേനി, പിന്നെ മഴ കുറഞ്ഞാണ്. അപ്പൊ നമ്മൾ ഇനി പോകുന്നത് എങ്ങോട്ടാ? നമ്മൾ ആദ്യം ചെരുപ്പടിമല വ്യൂ പോയിന്റ് പോകും. നമ്മൾ മല ആ കുന്ന് കയറണം എന്ന് വിചാരിച്ച് വന്നേനി, പക്ഷെ നടക്കും തോന്നുന്നില്ല. ഏകദേശം ടൈം നല്ല പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ അടിപൊളിയായിട്ട് കവർ ചെയ്യുകയാണെങ്കിൽ എന്താ ഫുള്ള് ഇതുവരെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ സാഹചര്യം സമ്മർദ്ദത്തിനനുസരിച്ച് എന്താ പറയുക ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ പോവാണ്. ഇനി ഇനി ഇവിടുന്ന് വ്ളോഗിന് ഇൻട്രോ എടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട്. ചിലപ്പം മോട്ടോ വ്ളോഗ് സെറ്റപ്പ് ചെയ്യും. മഴ ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പം തന്നെ നോക്കിക്ക്, ഇവിടെ ഈ മഴ ചോർന്നപ്പം ആ ഒരു കോട ഫീൽ വന്നേ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഒരു ഫോഗി ഫീൽ ഉണ്ട്. എന്തായാലും നമ്മളിതേ വണ്ടി ഇവിടെ ഉണ്ട്, നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ നിർത്തിയിട്ട് ഹെൽമെറ്റും കോട്ടൊക്കെ എല്ലാം ഇവിടെ അയച്ചു വെച്ചിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കണം. അപ്പം എൻ്റെ കൂടെ ഉള്ളത് ബോണസാണ്. അപ്പോൾ ബോണസ് കോട്ടൊക്കെ ഇട്ടാണ്ട് അവിടെ സെറ്റ് ആയിക്കൊണ്ട് പോകാൻ.
ഞാനെ പോണു.
അപ്പം നമുക്കെന്തായാലും ബാക്കി കാര്യങ്ങൾ പോകുന്ന വഴിക്കാണ്. ഇപ്പം മഴ കുറവുണ്ട്. അപ്പോൾ ഞാൻ മോട്ടോ വ്ളോഗ് സെറ്റപ്പ് ഒന്ന് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പോയാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടുവാണ്. അപ്പോൾ നമ്മളിത് ചെരുപ്പടിമല എന്ന് പറഞ്ഞ ബോർഡിൻ്റെ ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഭയങ്കര രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു കോടൊക്കെ ഇറങ്ങിയിട്ട് ഞാനാണെങ്കിൽ അരൻ്റെ താഴേക്ക് ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. അണ്ടർവെയർ മൊത്തത്തിൽ നനഞ്ഞെടുക്കുവാണ്. എൻ്റെ കയ്യിൽ റെയിൻകോട്ടിൻ്റെ ടോപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അര ബാക്കി ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ നോക്കിക്കോ, ഇവിടെ ഉള്ള ഒരു കോട ഫീലെല്ലാം കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ചെരുപ്പടിമലയേക്കാണ്. ആ കോട അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ കോട കൂടും, ചിലപ്പോൾ കുറയും. ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ എന്താ പറയുക, ചേഞ്ചാണ് കോടൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ സൈഡെല്ലാം ഒന്ന് ക്ലിയർ ആയി വന്നിട്ടുണ്ട്. നമുക്ക് നല്ല തണുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണോ എന്നറിയില്ല, നല്ല തണുപ്പുണ്ട്. ഇപ്പം മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ വന്നതല്ല, അതുകൊണ്ടാണോ എന്നും അറിയില്ല. പക്ഷെ ആളുകൾ കുറവാണ്. ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ ഒരു രീതിക്കുള്ള ആളുകളെ ഉള്ളൂ, വളരെ കുറവാണ് ആളുകൾ. നമ്മളിവിടെ വല്ലാണ്ട് ടൈം നിൽക്കുന്നില്ല കേട്ടോ. ഇവിടെ നേരെ പോകുന്നു, മുകളിലോട്ടൊന്ന് കയറുന്നു, എന്നിട്ട് തിരിച്ചു പോകുന്നു, അത്ര തന്നെ ഉള്ളൂ. ഇവിടെ നമുക്ക് മെയിൻലി മിനിയൂട്ടിയാണ്. മിനിയൂട്ടി ഇതും ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ദൂരമുണ്ട്, അതായത് ചെറിയൊരു ഡിസ്റ്റൻസും ഉണ്ട്. അതുപോലെ തന്നെ നല്ല ചേഞ്ചും ഉണ്ട് climate. ഇവിടെ കാണും പോലെ ആവൂല എന്താ പറയുക മിനിയൂട്ടി കാണുന്നത്. കാട്ടിലൊന്നും കൂടെ ബെറ്റർ climate അവിടെ ആയിരിക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങുന്നു, അത്രേ ഉള്ളൂ. ആ ഒരു ഇതുവഴി പോകുമ്പോഴുള്ള ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങുന്നു. പക്ഷെ നമുക്ക് ഇതുവഴി നേരെ പോയി കഴിഞ്ഞാലും ഒരു കിടിലൻ ഓഫ് റോഡ് വഴി മിനിയൂട്ടി ആ തിരുവോണമല ഉണ്ടല്ലോ, ആ ഒരു സൈഡിലോട്ട് നമുക്ക് എത്താൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു സംഭവം കൂടെ ഉണ്ട്.
നോക്കിക്ക്, ആ ഒരു പോർഷനിലെല്ലാം മലകൾക്കിടയിലൂടെ നമ്മൾ ഏകദേശം ആ ഒരു പോർഷൻ്റെ ഒരു ടോപ്പ് ഏരിയയിലൊക്കെ ആയിട്ടായിരിക്കും ആ ഒരു തിരുവോണമലൊക്കെ ഉള്ളത്. അങ്ങനത്തെ ഒരു സൈഡാണ്, ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കോട ഫുള്ള് അവിടുത്തെ ആയിരിക്കും. നമ്മൾ കുറച്ചും കൂടെ നേരത്തെ വരണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഈ സമയം നമ്മൾ ആ ഒരു ടോപ്പിൽ എത്തണമായിരുന്നു, അവിടെ ഉണ്ടാവണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ സെറ്റായിരിക്കും. ഗൈസ്, നമ്മളങ്ങനെ വന്ന് ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് അപ്പം തന്നെ പോവാണ്. ഇവിടുത്തെ ഒരു വളവ് ഭയങ്കര രസമാട്ടോ. അതായത് നല്ല കേവായിട്ടുള്ള ഒരു വലിയൊരു വളവുണ്ട്. ഇതും ഇതൊന്നാണ് ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു വളവ്. ഇതേ എയർപോർട്ടിൻ്റെ ഒരു വ്യൂ ആണെന്ന് ഇവിടെ നിന്ന് കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കേവ്. ഇത് അടിപൊളിയാണ് ഇങ്ങനെ ഇറങ്ങുന്നേ. ഓ, ഇവിടെ ചൂണ്ടലിടുന്നുണ്ട് കേട്ടോ, ആരെല്ലൊക്കെയോ ചൂണ്ടലിടുന്നുണ്ട്. ഇവിടെ ഒരു കോറി പോലുള്ള സെറ്റപ്പ് ഉണ്ട്. നമ്മളിവിടെ ഒരുപാട് തവണ വന്നോട്ടോ, പക്ഷെ ഇവിടെ പിന്നെ വരാൻ ഭയങ്കര രസമാണ്. അതാണ് വേറെ കാര്യം. ഈ ഒരു climate ഉണ്ടാകുമ്പോൾ ഭയങ്കര രസമാണെന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. ഇപ്പോൾ നമ്മളെ ചെക്കന് ഇതേ ടോപ്പിൽ നിന്ന് വീഡിയോ എടുക്കുന്നു. നമ്മൾ ജസ്റ്റ് റൗണ്ട് അടിക്കാൻ വന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അരണൊക്കെ ചത്തെടുക്കണത്. അരണ ഓന്തോ ഓന്തല്ലത്. ഏ ഗൈസ്, അങ്ങനെ നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുന്നു മിനി ഊട്ടിയിലേക്ക്. മഴ ചാറുന്നുണ്ട് ജസ്റ്റ് ഇവിടെ എത്തിയപ്പം. അപ്പോൾ നമ്മൾ ഈ ചെരുപ്പടി മലയിൽ നിന്നുള്ള മിനി ഊട്ടിക്ക് പോകുന്ന ആ റൂട്ടിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും പോകുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു climate enjoy ചെയ്യാമെന്ന് വിചാരിച്ച് പോവാണ്. ആ ഒരു മല കയറണം എന്നും കൂടെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ സമയം വെച്ച് നോക്കുമ്പം അത് നടക്കൂല. ഒന്നെങ്കിൽ നമ്മൾ മല കയറുവാണെങ്കിൽ നമുക്ക് ആ ഒരു ടീ സ്പോട്ട് ഉണ്ടല്ലോ, അവിടെ ഉള്ള ഒരു പോർഷനൊന്നും ഈ ഒരു ലൈറ്റുള്ള ടൈമിൽ കിട്ടൂല. ഇനി നമ്മൾ ആദ്യം ലൈറ്റുള്ള ടൈമിൽ ടീൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതായത് ടീ കുടിക്കുന്ന ലാസ്റ്റ് പോയിന്റ് മിനി ഊട്ടിയിലെ, അവിടെ ആദ്യം പോയി എന്ന് വെച്ചോ, തിരിച്ചു വരുമ്പോൾ നമുക്ക് മല കയറാൻ പറ്റില്ല. മല കയറുന്ന സമയമാകുമ്പോൾ ഇരുട്ടും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒന്നേ ക്യാപ്ചർ ചെയ്യാൻ പറ്റുള്ളൂ, ഇപ്പം ഏതെങ്കിലും ഒന്നേ എത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മല കയറൽ സ്കിപ്പാക്കുമായിരിക്കും മിക്കവാറും ഉണ്ടാവുക. അപ്പം അങ്ങനെ ആയിരിക്കും ചാൻസ്. അപ്പം ഈ ഒരു സീസൺ തന്നെ, മഴ സീസണിൽ തന്നെ നമ്മൾ ഇനിയും വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മല കയറാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു സമയത്ത് മല ഫോക്കസ് ചെയ്തിട്ട് ഈ ഒരു സൈഡ് എന്ത് ചെയ്യുക, നൈസായിട്ട് കുറയ്ക്കുക. ഈ ഒരു സൈഡ് പോകണ നിർബന്ധമില്ലാത്ത കോലത്തിൽ വരിക. ആദ്യം മല കയറിയിട്ട് മലയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അങ്ങനെ വരാമെന്ന് വിചാരിക്കുന്നു. അല്ലാണ്ട് ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓ ഓ തണുക്കുന്നു തണുക്കുന്നു ഗൈസ്. നാടിൻ്റെ തൊട്ടടുത്തുള്ള ചില സ്പോട്ടുകൾ, മൺസൂൺ സ്പോട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മൺസൂൺ കാലത്ത് പോകുമ്പോൾ കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന നമ്മുടെ നാടിൻ്റെ തൊട്ടടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ, അതിൽപ്പെട്ട സ്ഥലങ്ങളാണ് ഇത്. അതുപോലെ കക്കാടംപൊയിൽ നമ്മൾ ഇന്നാൾ പോയില്ലേ, അതുപോലെയുള്ള ഓരോരോ സ്ഥലങ്ങളാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ത്രില്ലാണ്. അല്ലോ അമ്പ്, ഈ അമ്പ് ഒരു ലോഡ് ഇഷ്ടംപോലെ പ്രാവശ്യം ഈ ഒരു അമ്പ് നമ്മളിതുപോലെ മിസ്സാവാറുണ്ട്. അതായത് കാണൂല പെട്ടെന്ന്, എന്താ പറയുക, ആട് ക്യാപ്ചർ ചെയ്യില്ല, അങ്ങോട്ട് ആട് ചാടിപ്പോവും. അങ്ങനൊരു സ്പോട്ടാണത്. ആ ഒരു മുകളിലോട്ടൊക്കെ നോക്കിക്കേ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കോടെ. അതും മഴക്കാലാണെങ്കിലും നമ്മളെ നാട്ടിൽ വെയിലുള്ള സമയമാണെങ്കിലും ഇവിടെ മഴ ഉണ്ടാവുന്ന സമയം ഉണ്ടാവാറുണ്ട്. ഷൂവും പാൻറ്റും മഞ്ഞിട്ടുണ്ട്. എൻ എച്ച് കോളനി എന്നാട്ടോ ഇങ്ങോട്ടേക്ക് പറയുന്ന കറക്റ്റ് നെയിം. ഇപ്പം നമ്മൾ പോകുന്ന ഈ ഒരു ലൊക്കേഷൻ്റെ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള നെയിം എൻ എച്ച് കോളനി എന്നാണ്. ഇനി നമ്മൾ പോയി കുറച്ച് ദൂരം കൂടെ ഇങ്ങനെ പോകണം. അത്യാവശ്യം എന്താ പറയുക, മോശം റോഡൊക്കെ തന്നെയാണ്. ഈ കുറച്ച് ദൂരം കൂടി മുന്നിലോട്ട് വന്നപ്പോഴേക്ക് റോഡെല്ലാം മോശമായി തുടങ്ങി. അപ്പോൾ ഇനി ഈ ഒരു കണ്ടീഷനിലുള്ള റോഡായിരിക്കും ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാവുക. ചിലപ്പോൾ നല്ല റോഡൊക്കെ വരുമായിരിക്കും. ബോണസിന് എന്തൊക്കെയോ അസുഖങ്ങളുണ്ട് കേട്ടോ, അവൻ കുറയ്ക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് മഴ കൊണ്ടാണോ എന്താ അറിയില്ല. എന്തായാലും ഇന്ന് തുടങ്ങിയൊന്നല്ല കേട്ടോ, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ടേ ഉണ്ട്. ഗൈസ് റോഡൊക്കെ ഇതുപോലെ എന്താ പറയുക പൊട്ടി പൊളിഞ്ഞ് നിൽക്കുകയാണ്. സംഭവം എന്താ വെച്ചാൽ ഇതിൽ കൂടെ കൂടുതൽ മറ്റേ വലിയ വലിയ വണ്ടികൾ പോകുന്നതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഈ ഒരു ഏരിയയിൽ റോഡ് എപ്പോഴും ഇതുപോലെ മോശമായി കിടക്കുന്നത്. ലോഡും കൊണ്ട് പോകുമ്പോൾ റോഡ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്നതാണെന്ന് എൻ്റെ ഒരു തോന്നൽ, എന്താ കറക്റ്റ് അറിയില്ല. അല്ല അതെന്താ അതാ ഓല് തിരിച്ച്
ആ
ഏ ഈ സംഭവം ഇങ്ങനെ ആയിട്ടോ? ആ അൾട്ടോ പോകാൻ പാടല്ലേ?
വൈകിട്ട് അടിക്കൂലേ?
അല്ല അൾട്ടോൻ്റെ അടി കിട്ടും, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരൂല.
ആ
അപ്പം നല്ല ആളാൾ കുറവേക്കാറില്ലെന്ന്. താറ്, ജീപ്പ്, പിന്നെ കുറച്ച് ഹൈറ്റുള്ള വണ്ടികളൊക്കെ കയറുള്ളൂ അല്ലേ? ബൊലേറോ, പിന്നെ ക്രെറ്റ, അങ്ങനത്തെ കുറച്ച് ഹൈറ്റുള്ള വണ്ടികളൊക്കെ ബ്രസൊക്കെ കയറൂലേ? ഇവിടെ ഫുള്ള് എന്തൊക്കെയോ സീനായിണില്ലേ? നല്ല മഴ ചെയ്തിട്ട് ഒലിച്ചു പോയാലേ ഇതിൻ്റെ ഇടയിലുള്ള സംഭവങ്ങളൊക്കെ ഇളകി കിടക്കുന്ന പൊടിയും മണ്ണുകളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ അതായത് ബ്രസ വണ്ടിയിലായിരുന്നു.
ബ്രസ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ കയറും, കുറച്ച് ഹൈറ്റുള്ള. മറ്റേത് പറയുമ്പോൾ പക്ക എന്താ പറയുക ലോവറായിട്ട് കിടക്കുന്ന വണ്ടികളല്ലേ, അതൊക്കെ വരാൻ പാടായിരിക്കും. അതും ബ്രസൊക്കെ പോകുന്ന നോക്കിക്കേ പറ്റ പതുക്കെ. നമുക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമുക്കിങ്ങനെ ബാക്കിലെ ടയർ സെറ്റ് ആയതുകൊണ്ട് അടിച്ച് പൊളിച്ച് ഇങ്ങനെ പോവാം, അങ്ങനെ സ്റ്റക്കാവുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ചളിയിലൊക്കെ പൂണ്ട് പോയാലും എന്താ പറയുക സ്ലിപ്പാകുമ്പോഴൊക്കെയുള്ള പ്രശ്നങ്ങളല്ലാതെ വേറെ ഇഷ്യൂസൊന്നും നമുക്കില്ല. നല്ല രസമാട്ടോ ഇതുപോലെ ഇങ്ങനെ ചെളിയിലൂടെയും ഓഫ് റോഡ് പോലുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങളിലൂടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ഒരു ക്ലൈമറ്റും തണുപ്പും എല്ലാം കൂടെ മിക്സായി വരുമ്പം രസമാണ്. അപ്പോൾ നമ്മളെപ്പോഴും നിർത്തുന്നൊരു വെള്ളച്ചാട്ടമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ പതിവ് തെറ്റിക്കാതെ ഇന്നും ഇവിടെ തന്നെ നിർത്തിയിട്ടുണ്ട്. ഇറങ്ങി ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് അടിപൊളി പിക്കുകളെല്ലാം എടുത്ത് പോവാണ് അല്ലേ. ഫോണിൻ്റെ അടുത്തില്ലേ? തിരുവോണമലൊക്കെ പോകുന്ന ഒരു റൂട്ടിൽ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതുപോലെ റിസോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വഴി അറിയാത്തവർക്കൊക്കെ ജസ്റ്റ് ഇതൊരു എന്താ പറയുക ഒരു പോയിന്റാണ്. ഇതുപോലുള്ള ഈ ഒരു റിസോർട്ട് പോലുള്ള ഈ ഒരു റൂട്ടിൽ നിന്ന് ഫസ്റ്റത്തെ റൈറ്റ് പോയി കഴിഞ്ഞാൽ ആ ഒരു തിരുവോണമല എന്ന് പറയുന്ന ആ ഒരു മല, നമ്മളൊക്കെ ഒരുപാട് പോയി ടെൻ്റ് അടിച്ചൊക്കെ ഒരു സ്പോട്ടാണ് ആ ഒരു സ്പോട്ട്. ഈ ഒരു വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടേക്കുള്ള റൂട്ടാണ്. പക്ഷേ ഇപ്പം തന്നെ ഈ ഒരു രീതിക്ക് ഇരുട്ടിയത് കൊണ്ട് നമ്മളിപ്പം അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുന്നില്ല. ഇപ്പം നേരെ പോയിട്ട് ആ ഒരു മിനിറ്റ് ടീ സ്പോട്ടൊക്കെ ഉണ്ടല്ലോ, ആ അത് നമുക്ക് ഈ ഒരു ഡേ ടൈം ഇരുട്ട് മുമ്പ് കിട്ടണമെന്നുണ്ട്. അത് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോവാണ്. അവിടുന്ന് ഫോട്ടോസ് എടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. കുറച്ച് മുമ്പൊക്കെ ഇവിടെ ഇത്രയ്ക്ക് മോശമൊന്നും അല്ലായിരുന്നു, പിന്നെ ഇങ്ങനെ സീനായി വന്നതാണ്. അപ്പം ഇവിടെ വന്നെന്ന് വിചാരിച്ച് നിസ്കാരം പോകും അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. ഇത് ഇവിടെ പള്ളി സംഭവമുണ്ട്. നമ്മൾ കുറേ മുമ്പ് ഇതുപോലെ വന്നപ്പം തിരിച്ചു പോകുമ്പോൾ കയറിയ ഓർമ്മയൊക്കെ ഉണ്ട് എനിക്ക്. ഈ പള്ളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. പ്രത്യേകത പറഞ്ഞാൽ വലിയ പ്രത്യേകത ആയിട്ടൊന്നുമല്ല, പക്ഷേ ആ ഒരു സൈഡിൽ നിന്ന് അവിടുത്തെ മലേൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നല്ല വെള്ളം വരും, നല്ല ക്ലീൻ വാട്ടർ. അല്ലോ, ഫ്രണ്ട് ടയർ സ്കിഡായി പോയി, ഞാൻ വിചാരിച്ച് നിലത്ത് വീണെന്ന്. ഇതാണ് ഗൈസ് ആ പള്ളി. ഇവിടെ മെയിൻലി ഇതുപോലെ ഹെവി വെഹിക്കിൾസ് എപ്പോഴും പോകുന്നതുകൊണ്ടാണ് റോഡ് ഇത്രയ്ക്ക് സീനായി കിടക്കാൻ കാരണം. പോളോ ടാക്സിയോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ടാക്സി ആയിട്ട് പോളോ, പോളോ ടാക്സിയിടാ പോണ സാ, ടാക്സി പോളോ ഞാൻ ആദ്യമായിട്ടാണ്. എന്താലേ പോളോ അങ്ങനെ കാണാത്തൊരു വണ്ടിയാണ് ടാക്സി ആയിട്ട്. കാരണം ടാക്സി എടുക്കുന്ന വണ്ടികളെന്നൊക്കെ പറയുമ്പം നല്ല മെയിൻ്റനൻസ് കുറവായിട്ടുള്ള ലോങ് ഓടാനും എന്താ അത്യാവശ്യം എല്ലാ ടെറൈനിലും ഓടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വണ്ടികളായിരിക്കും കൂടുതലും ടാക്സി ആയിട്ട് എടുക്കുന്നത്. ഇതെന്ന് പറയുമ്പം പക്ക ഇതുപോലുള്ള റൂട്ടിൽ കൂടെ പോളോ ഓടിക്കുക എന്ന് പറയുമ്പം കുറച്ച് ടാസ്ക്കാണ്. അതായത് ബാക്കിയുള്ള വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം ഇന്നോവ അങ്ങനെയുള്ള വണ്ടിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇന്നോവക്കല്ലേ കൂടുതൽ ടാക്സി കാണാറ്, എർട്ടിഗ അതൊക്കെ പറയുമ്പോൾ കുറച്ച് ഹൈറ്റുള്ള വണ്ടിയല്ലേ.
പക്ഷേ ഇത് നേരെ തിരിച്ചാണ്. നമ്മളെ ടോപ്പിക് അതൊന്നുമല്ല, പക്ഷേ കാണുമ്പോൾ ഇങ്ങനെ പറഞ്ഞു പോവാണ്. ഇവിടെ സിപ്പ് ലൈൻ ഉണ്ടോ സാർ?
ഇല്ലേ?
ആ
ഇതുണ്ട്, സൈക്കിൾ ഓടിച്ചത്.
സിപ്പ് ലൈനിൽ ആരും ഇല്ലല്ലോ. ഇത് ക്ലോസ് ആണ്. ഇവിടൊക്കെ പുല്ലൊക്കെ പിടിച്ചെടുക്കുന്നുണ്ട്. കുറേ വന്നിട്ട് ഇതിപ്പോൾ മൂ ഇത് മൂന്നാമത്തെ പാർക്കല്ലേ ഇപ്പോൾ ഇവിടെ വന്നാൽ.
ആ
ഫസ്റ്റ് നമ്മൾ ആദ്യത്തെ വന്ന ഇവിടുത്തെ മിസ്റ്റി ലാൻഡ് പറഞ്ഞത്, പിന്നെ ആ ഒരു കോർണറുള്ളത്, പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ഇത്. അങ്ങനെ കുറേ കുറേ പാർക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു ഈ ഒരു ലൊക്കേഷനിൽ.
ആ ഇതാണല്ലേ പെറ്റ് ഗുണാക്കേവാ.
മിനി ഊട്ടി. ഇത് മറ്റേ ഗുണാക്കേവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ സെറ്റപ്പാണ്, പേരിൽ മാത്രം ഉണ്ടാവുള്ളൂ കാരണം. പുതിയ സംഭവങ്ങളാണ്, എന്തായാലും സെറ്റാവട്ടെ അല്ലേ. പക്ഷെ നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഇതിനൊന്നും കയറിയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ ആദ്യത്തെ ഈ മിസ്റ്റി ലാൻഡിൽ പോയി ഗ്ലാസ് ബ്രിഡ്ജ് ആദ്യം വന്നെന്നൊക്കെ പറഞ്ഞ് സംഭവം ആ ഒരു സമയം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമ്മൾ പോയി ഗ്ലാസ് ബ്രിഡ്ജെല്ലാം കയറി ചെയ്തൊക്കെ ഓർമ്മയുണ്ട്. ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, അന്ന് ഫുഡൊക്കെ കഴിച്ച ഓർമ്മയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മല കയറണമെങ്കിൽ എന്തായാലും ഒരു one hour two hour extra വേണം അവിടെ പോകാൻ വേണ്ടി മാത്രം. വൺ അവർ അങ്ങോട്ട് കയറാനും ഇറങ്ങാനും അപ്പ് ആൻഡ് ഡൗൺ ഉള്ളൊരു സമയം, പിന്നെ ഒരു വൺ അവർ വൺ അവറിൻ്റെ മേലെ പോകും എന്തായാലും കയറാനും ഇറങ്ങാനും. പിന്നെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാനും. അങ്ങനെ ഒരു നല്ല വെള്ളമാണല്ലോ. ഇതെന്തിങ്ങനെ വണ്ടി സീന വറ്റമ്മേ. നിർത്തി കഴിഞ്ഞ പ്രശ്നമാണ്, അതാണ് ഞാൻ വേഗം പോയേ. നിർത്തി കഴിഞ്ഞാൽ സൈലൻസറിൻ്റെ ഉള്ളിൽ വെള്ളം കയറി അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ വരും. വാ, ഇവിടെ നിന്ന് അങ്ങോട്ടൊരു കിടിലം വ്യൂ ഉണ്ട് കേട്ടോ താഴേക്ക്. സംഭവം പാർക്കിംഗ് ആണേലും നമുക്കൊരു വ്യൂ പോയിന്റ് പോലെയാണിത്. നോക്കിക്കേ, നല്ല മഴക്കാറുണ്ട്. ഇച്ചി കയറി നോക്കിക്കേ മുകളിലോട്ട് നോക്കിയാ. ഓ, പെട്ടെന്ന് climate മാറിട്ടോ
പെട്ടെന്ന് climate മാറി, പെട്ടെന്ന് മഴയും വന്നു.
ഗായ്സ്. അങ്ങനെ നമ്മൾ ഇതേ ഇവിടെ എത്തിയിട്ടുണ്ട്. ചായ കുടിച്ചോണ്ടിരിക്കാണ്. ഇവിടെ ഭയങ്കര മഴ കേട്ടോ. നമ്മളെ വണ്ടി ഇതേ ഇവിടെ ഉണ്ട്. വണ്ടി നിർത്തിയിട്ടിട്ട് ചായയും പ്രോട്ടീനും കുടിച്ചോണ്ടിരിക്കാണ്. അനക്ക് ഇനി എന്താ വണ്ടി?
ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാൻ പിന്നെ മറന്നു കേട്ടോ. സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ വന്ന് ഇതേ കണ്ടോ ചായ സംഭവം എല്ലാം കുടിച്ച് കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇരുന്ന് വണ്ടി ഇതേ ഇവിടെ ഉണ്ട്. നല്ല മഴയും കാറ്റൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. ഇപ്പോൾ ഇതേ ഈ കാക്കൻ്റെ ഷോപ്പാണിത്. പിന്നെ വേറൊരു കാക്കയും കൂടി ഉണ്ട്, ഇതേ കണ്ടോ അവിടെ നേരെ. നമ്മൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലല്ലോ, അങ്ങനെ ഈ വീക്കെൻഡൊന്നും അല്ലാത്തതുകൊണ്ട് ഷോപ്പുകളൊക്കെ വളരെ കുറവാണ്. ഈ ഷോപ്പൊക്കെ ക്ലോസ് ആണ്. അതുപോലെ അവിടെയും കുറേ ഷോപ്പുകളെല്ലാം ക്ലോസ് ആണ്. ഈ ഒരു കുറച്ച് ഷോപ്പുകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. നമ്മളിനി ഇവിടെ നിന്ന് തിരിച്ചു പോകണം അല്ലേ ബോണസേ? ബോണസൊക്കെ നിൽക്കണമെങ്കിൽ തണുത്ത് വിറച്ച് ബോണസിന് സുഖമില്ല. അപ്പം ഇനി കൂടുതലേറെ നിൽക്കണ്ട വെച്ച് പെട്ടെന്ന് പോകാന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ഈവനിങ് ഇറങ്ങിയാണ് സംഭവം. ഇറങ്ങാൻ സംഭവം നേരെ വൈകിയാണ് അത്. അപ്പം എന്തായാലും ഇനി നമുക്ക് പോകുമ്പോൾ എടുക്കുന്ന കുറച്ച് വിഷ്വൽസ് ഒക്കെ കണ്ടിട്ട് നൈസായിട്ട് ഇങ്ങനെ വിഷ്വൽസ് എടുക്കുകയാണെങ്കിൽ ഞാൻ അതും കൂടെ ആഡ് ചെയ്യാം. അങ്ങനെ ഇങ്ങനെ നമുക്ക് പതുക്കെ നാട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഇവിടെ ആ ഒരു നോക്കി എങ്ങനെയുണ്ട് വെള്ളത്തിന്റെ ഇതിൽ ഫുള്ളിങ്ങനെ ആയി കിടക്കുന്ന. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ആ പള്ളിയിൽ വന്ന് കയറി കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നാച്ചുറലായിട്ട് വെള്ളം വരുന്നുണ്ടെന്ന്. അപ്പം അത് ഈ സംഭവം കേട്ടോ. ഇവിടെ മാത്രമല്ല, ഇതേ കണ്ടോ അവിടെ ഉണ്ടല്ലോ ഒരു കറക്റ്റ് ഒരു ഹോള് വലിയ, അവിടെ നിസ്കാരം നടക്കുന്നുണ്ട്. ഇതേ കണ്ടോ ഇവിടെ കണ്ടോ നാച്ചുറലായിട്ടുള്ള വെള്ളം പ്രകൃതിയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പൊ ഞാനിവിടെ എവിടോ ആയിട്ട് കുറച്ച് മുമ്പ് കണ്ടിനി, അതാണ് ഞാൻ ഈ തപ്പണ ഒരു കറക്റ്റ് ഒരു പോർഷന് വെള്ളം ഇങ്ങനെ വരണേ. ഈ ഏതോ പോർഷനിലായിട്ട് ഇപ്പൊ പോയോ ഡൗട്ട്, ഇപ്പൊ കാണുന്നില്ല. ഇല്ല കേട്ടോ, ഇവിടെ ഇവിടെ ഇല്ല. ആദ്യം ഈ ഒരു സൈഡിൽ എവിടോ ആയിട്ടുണ്ടേനു, ഇവിടെ ഇല്ല. അപ്പൊ നമുക്കിനി ഉള്ളു കൊടുത്തിട്ട് നിസ്കാരം കഴിച്ചിട്ട് നേരെ പോവാം. ശരി എന്നാൽ.